ചേന്ദമംഗലം കൈത്തറി ഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം ജനുവരി മുപ്പത്തിയൊന്നിന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. കേരളത്തിന്റെ സമ്പന്നമായ കൈത്തറി പാരമ്പര്യം സംരക്ഷിക്കുകയും തൊഴിലാളികൾക്ക് സ്ഥിരമായ ഉപജീവനം ഉറപ്പാക്കുകയും ചെയ്യുന്നതിന് ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷത വഹിക്കും.
കേരളത്തിന്റെ സമ്പന്നമായ കൈത്തറി പാരമ്പര്യം സംരക്ഷിക്കുകയും കൈത്തറി തൊഴിലാളികൾക്ക് സ്ഥിരമായ ഉപജീവനവും വിപണി സാധ്യതകളും ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ചേന്ദമംഗലം കൈത്തറി ഗ്രാമം പദ്ധതി ജനുവരി മുപ്പത്തിയൊന്നിന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കേരള സർക്കാർ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള Indian Institute of Handloom Technology Kannur മുഖേന നടപ്പിലാക്കുന്ന ഈ പദ്ധതി കൈത്തറി മേഖലയിലെ സമഗ്ര വികസനത്തിനായുള്ള ഒരു മാതൃകാ സംരംഭമാണ്. കൈത്തറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പരിശീലനം, ഡിസൈൻ, വികസനം, പ്രദർശനം, വിപണനം എന്നിവ ഏകോപിപ്പിച്ചാണ് കൈത്തറി ഗ്രാമം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പദ്ധതി റിപ്പോർട്ട് അവതരണം Additional Chief Secretary A P S Muhammad Hanish I A S നിർവഹിക്കും. ജനപ്രതിനിധികൾ, വ്യവസായ കൈത്തറി വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, കൈത്തറി സഹകരണ സംഘം പ്രതിനിധികൾ, ഡിസൈനർമാർ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, വ്യവസായ വിദഗ്ധർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ചേന്ദമംഗലം കൈത്തറി ഗ്രാമം പദ്ധതി വഴി കൈത്തറി തൊഴിലാളികൾക്ക് തൊഴിൽ ഉറപ്പാക്കുക, പരമ്പരാഗത നൈപുണ്യങ്ങളെ ആധുനിക സാങ്കേതിക വിദ്യകളും ഡിസൈനുകളും ഉപയോഗിച്ച് നവീകരിക്കുക, കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ദേശീയ, അന്തർദേശീയ വിപണി സാധ്യതകൾ സൃഷ്ടിക്കുക, കൈത്തറിയെ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധിപ്പിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.